അച്ചു രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു ഉള്ളിൽ ആഗ്രഹം അച്ചുവിനുണ്ടോ അതോ?
അതെനിക്കറിയില്ല. ബട്ട് നമ്മൾ ഓൾറെഡി ഞാനത് അച്ചു എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു.
ഉം.
She didn't want to come into politics, Maria also didn't want to come to politics because അപ്പ ഡിഡന്റ് വോണ്ട്.
ആ
കാരണം അദ്ദേഹം ഒരു താല്പര്യക്കുറവ് കാണിച്ചെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്കറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ ഓക്കെ.
ഫാദർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഇത് അച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു. അച്ചു നിംസ് ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു. സോ എന്നെക്കുറിച്ച് എനിക്കറിയുള്ളൂ. കോളേജ് ലൈഫിൽ പുള്ളിക്കാരത്തി ആക്റ്റീവായിരുന്നു. പിന്നെ അപ്പയ്ക്ക് താല്പര്യമില്ലാന്നും പറഞ്ഞുകൊണ്ടാണ് അവര് പിന്നെ അത് വിട്ടങ്ങ് ഫാമിലി ലൈഫിലോട്ട് പോയതും. മറിയയ്ക്ക് താല്പര്യമുള്ള ആളെ അല്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരത്തി ഒരു ഏഴെട്ട് വർഷമായിട്ട് പുള്ളിക്കാരത്തി ആക്റ്റീവായിട്ട് ഇതേപോലെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്.
ആ ഓക്കെ. ഇപ്പം അപ്പാർട്ട് ഫ്രം പൊളിറ്റിക്സ് സാറിന് എന്നതായിരുന്നു എയിം? ഒന്ന് എന്താവണം, ഒരു എയിം ഉണ്ടാവുമല്ലോ സാറിന്,
എനിക്ക് വേറെ സത്യം പറഞ്ഞാൽ
ഇന്നത് പഠിച്ച് ഇന്നതാവണം അങ്ങനെ.
ഒറ്റ തീരുമാനമേ ഉള്ളായിരുന്നു,
എന്നതാ?
പൊളിറ്റിക്സ്.
ആണോ? I mean
എൻ്റെ സ്കൂളിൽ ഞാൻ മാത്രമാണ് പൊളിറ്റിക്സ് എന്ന് സ്ഥിരമായി പറഞ്ഞിട്ടുണ്ട്. ഒരാളും വേറെ പറഞ്ഞു.
ഓ ശരി. മേ ബി നമ്മുടെ ആ ബോൺ ആൻഡ് ബോട്ടം അതായതുകൊണ്ടാണോ, അതോ ചിലപ്പോ ചിലർക്കൊരു ആഗ്രഹം ഉണ്ടാവില്ല ഞാൻ ഡോക്ടർ ആവണം വലുതാവുമ്പം. അഫ്കോഴ്സ് അപ്പൻ പൊളിറ്റിക്സിലുണ്ടോ ഇല്ല അതല്ല, അപ്പാർട്ട് ഫ്രം that
എനിക്കൊരിക്കലും എനിക്കൊരു വേറൊരു ഓപ്ഷൻ ഞാൻ എന്താ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചില്ല.
കാരണം എന്തുകൊണ്ടോ അത് തന്നെയാണെന്നുള്ള തീരുമാനത്തിലായിരുന്നു.
ഓക്കെ. അപ്പൊ സാറിന് വെരി ആക്റ്റീവായിട്ട് സാറിന് പൊളിറ്റിക്സിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പക്ഷെ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇതുവരെ വിളമ്പിയില്ല. ഞാൻ ആദ്യം ഒന്ന് വിളമ്പിയേച്ച് ഇനി ബാക്കി വർത്താനം പറയാം. എന്തായാലും സാർ നെക്സ്റ്റ് ടൈം ഞങ്ങൾ വിളിക്കുമ്പോൾ വരുമ്പോഴേ എനിക്ക് ഒരു പ്ലേറ്റിലും കൂടെ വിളമ്പാൻ ചാൻസ് തരണേ.
അമ്മയെ കൊണ്ടുപോയാ
അമ്മയല്ല, അമ്മയ്ക്ക് അല്ലാതെ ഞാൻ കൊടുത്തോളാം. ഈ കൊല്ലമല്ലേ, അപ്പൊ പിന്നെ എന്തായാലും ഞാൻ ഈ കൊല്ലം വിളിച്ചോളാം.
ലോകത്തും എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച ഒരാളാണ് എൻ്റെ പിതാവ്.
അതെ, അപ്പൊ മകനും ഇത് പരിഹരിക്കാം. മകന് മാത്രമേ പറ്റത്തുള്ളൂ.
അദ്ദേഹത്തിന് പരിഹരിക്കാൻ പറ്റാത്ത ഏക പ്രശ്നം.
അത് പുള്ളിക്ക് അദ്ദേഹത്തിന് എങ്ങനെ പരിഹരിക്കാൻ പരിഹരിക്കാൻ പറ്റുന്നേ? അത് അദ്ദേഹത്തെ കൊണ്ട് ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. അത് മകന് മാത്രമേ പറ്റത്തുള്ളൂ. അതങ്ങനെ ചുമ്മാ അപ്പന്റെ തല കൊണ്ട് വെക്കുന്നുണ്ട. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തേക്ക്, ഈ കൊല്ലം അങ്ങ് സമ്മതിച്ചേക്ക്. അമ്മയ്ക്ക് ആരോഗ്യമൊക്കെ എങ്ങനെ ഇരിക്കുന്നു? അമ്മ സുഖമായിട്ട്?
കുഴപ്പമില്ല. അമ്മയും വരാതിരുന്നയാ.
ഉം.
അപ്പം പനി വന്നു.
അയ്യോ, ഇപ്പൊ ഇപ്പൊ ഓക്കെ അല്ലേ അമ്മ?
അല്ലെങ്കിൽ യൂഷ്വലി കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ. ഈ കഴിച്ചോണ്ടിരിക്കുമ്പോ അധികം വർത്താനം പറയിപ്പിക്കുകയല്ല, പക്ഷെ എന്നാലും ചോദിച്ചു പോകുന്നേ ഉള്ളൂ കേട്ടോ.
ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചോ.
സാറിന് ഈ സിനിമയൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, ഈ
ഉം ഞാൻ ഈയിടെയായിട്ട് സിനിമ കുറവാണ്, പക്ഷെ കാണാറുണ്ട്.
കാണാറുണ്ട്, എൻജോയ് ചെയ്യാൻ. പാട്ട്, അയ്യോ ഈ ഇടയിൽ ഒരിടത്ത് എവിടെയോ പാട്ട് പാടിയില്ലായിരുന്നോ? ഏ ആ അത് നല്ല പാട്ടായിരുന്നില്ലേ? ഒന്ന് പാടാവോ?
ആ എല്ലാരും എന്നത്തിനല്ലേ പാട്ട് പാടാന്ന് ചോദിക്കുമ്പോ എല്ലാരും ചിരിക്കുന്ന എന്നത്തിനാ?
എനിക്കറിയാം.
ആ നമുക്കറിയാവുന്ന പോലെയല്ലേ പാടാനൊക്കത്തുള്ളൂ, ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ.
അത് മോശമാണല്ലോ പറഞ്ഞു തന്നെ.
വെള്ളിന ആ ഞാനല്ലല്ലോ പറഞ്ഞ, സ്വന്തമായിട്ടല്ലേ ചിരിച്ചേ. ഞാൻ വലിയ കാര്യമായിട്ടാ ചോദിച്ചേ, അപ്പൊ എല്ലാം അങ്ങ് ചിരിച്ചങ്ങ് കളഞ്ഞു. നല്ലതായതുകൊണ്ടാ പറയുന്നത്.
ഏത് പാട്ടാ കേട്ടെ?
വെണ്ണില ചന്ദന അല്ലേ, അത് കേട്ടില്ല.
അത് കഴിഞ്ഞ് വേറെ പാട്ട് പാടിയാ? അത് കേട്ടില്ലല്ലോ. അമ്പലപ്പുഴ.
ആന്നാ അത് മതി എനിക്ക്, ഏതേലും ഒന്ന് നല്ലതല്ലേ.
ഈ കഴിക്കുമ്പോ പാടാൻ പറ്റുമോ?
ആ ഇപ്പൊ അങ്ങനെയായേ, അന്നാ കൊഴപ്പില്ല.
സംസാരിക്കാൻ പറ്റത്തില്ല, പാടാനും പറ്റൂലോ.
ആ സംസാരിക്കാൻ പറ്റും അല്ലേ, പാടാൻ പറ്റിയല്ലായിരിക്കും.
സംസാരിക്കാൻ
എന്നാ പിന്നെ കൈച്ചേച്ച് പാടിച്ചത്
വേണ്ട വേണ്ട, പാടിയേക്കാം. ഇനി അത് പറഞ്ഞ
എല്ലാം പോട്ടെ സാർ, ഇതൊക്കെ ഒരു പാർട്ട് ഓഫ് the entertainment മാത്രമേ ഉള്ളൂ. സാർ ഇന്ന് വന്നപ്പോ എനിക്ക് മെയിനായിട്ട് ഇത് മാത്രമേ സാറിനോട് പറയാനുണ്ടായിരുന്നത്.
കല്യാണം കഴിക്കണമെന്നല്ലേ?
കല്യാണം കഴിക്കാനുള്ളത് മെയിനായിട്ടോ ഒന്ന് ഫസ്റ്റ് വാക്കാണ്. ഓക്കെ, സെക്കൻഡ് സാർ, ഈ ഒരു കാര്യവും കൂടെ ഉള്ളൂ, നമ്മുടെ യൂത്തിനെ ഇപ്പൊ ഒന്ന് രക്ഷിച്ചെടുക്കണം. Because കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ യൂത്താണ് ഇപ്പം, ചെയ്തേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും നമ്മളൊരു ടീമായിട്ട് നമ്മളത് ചെയ്യും.
ഞാൻ സാറിനെ ഫോഴ്സ് ചെയ്യുക അതിന്. അതെ, അത് ഈ ഇദ്ദേഹത്തിനകത്തുള്ള ആൾക്കാർക്കെല്ലാം ഭയങ്കര സ്ട്രോങ് ആണ്, അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, അവര് ഇറങ്ങി ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഞാൻ അവരിലേക്ക് തീർച്ചയായിട്ടും പകർന്നു കൊടുക്കാം സർ. പിന്നെ സർ പാട്ട് പറ്റുമോ?
പാട്ട് പാടണമെങ്കിൽ വെണ്ണിലാ ചന്ദന കിണ്ണം പുന്നമട കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
Thank you, thank you very much sir. But still അത് ഒന്ന് പാടുക എന്ന് പറയുന്നത് വലിയ എന്താ പറയുക, അത് ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്കറിയാവുന്ന പോലെ നമ്മൾ ആസ്വദിച്ച് നമ്മുടെ മനസ്സ് തുറന്ന് പാടുന്നു.
ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ പഠിക്കാൻ ഈ ഒരു ശാൽവാടിയായിരുന്നു പറഞ്ഞ ആൾ വരുമായിരുന്നു. വരുമ്പോൾ ഞാൻ ഓടിക്കളയും.
അതിന്റെ ഗുണമല്ലേ ഇപ്പൊ.
അത്ര മോശം പാട്ടല്ല.
ബട്ട് സ്റ്റിൽ ഞാൻ എന്താ അറിയോ, ഒരാൾ ഇപ്പൊ ഒരു കാര്യം ചെയ്യുവാന്നെങ്കിൽ വിത്ത് കോൺഫിഡൻസ്, if അവർക്കൊരു നല്ല കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ അവരെടുക്കുന്ന രീതിയാണ് അത്, നമ്മൾ നെവർ മൈൻഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സർ ഞങ്ങളുടെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. But still thank you very much sir.
Annie's Kitchen. Let's cook with love.